Alappuzha മണ്ണഞ്ചേരിയിൽ പട്ടാപ്പകൽ കവർച്ച. മണ്ണഞ്ചേരി കോർത്തുശ്ശേരി ജംഗ്ഷനിൽ ബൈക്കിലെത്തിയ സംഘം സ്കൂട്ടർ യാത്രികയുടെ 3.5 പവൻ സ്വർണ്ണമാല കവർന്നു. കവർച്ചാ സംഘത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
ഉച്ചയ്ക്ക് 2:30-ഓടെയാണ് മണ്ണഞ്ചേരി കോർത്തുശ്ശേരി ജംഗ്ഷനിൽ 44-കാരിയുടെ സ്വർണ്ണമാല ബൈക്കിലെത്തിയ സംഘം കവർന്നത്. റോഡ് സൈഡിൽ സ്കൂട്ടർ നിർത്തിയ സമയത്താണ് ഹെൽമെറ്റ് ധരിച്ചെത്തിയ രണ്ടുപേർ മാല പൊട്ടിച്ചു കടന്നു കളഞ്ഞത്. സമീപത്തെ കടയിലെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കവർച്ചയ്ക്ക് പിന്നിൽ യുവാക്കളാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കവർച്ചാ സംഘം മാല പൊട്ടിക്കുന്നതിനിടെ സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ് 44-കാരിക്ക് പരിക്കേറ്റു. കോർത്തുശ്ശേരിയിലെ കവർച്ചയ്ക്ക് മുൻപ് സംഘം കുത്തിയത്തോട് മറ്റൊരു സ്ത്രീയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടുത്തെയും CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. പ്രതികൾക്കായി മണ്ണഞ്ചേരി പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ഊർജിതമാക്കി. മറ്റെവിടെയെങ്കിലും ഇതേ സംഘം കവർച്ച നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിച്ചു വരികയാണ്. റിപ്പോർട്ടർ, Alappuzha.